പോകാൻ പോവാണ് കേട്ടോ.
സ്ക്യൂബ എന്തും സംഭവിക്കാം. പോട്ടെ, പോയിട്ട് വരാം.
ഓക്കെ, ബൈ.
ടാറ്റ ടാറ്റ.
പോയി വരൂ.
മസ്ത് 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 ത്രൈ അറിയില്ലേ.
വീണ്ടും നമ്മളെ നെട്ടിച്ചുകൊണ്ട് പത്ത് രൂപായി. ചോറൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. തേങ്ങാ ചോറ.
തേങ്ങാച്ചോറാണ്.
സ്നോർക്കലിംഗ് കഴിഞ്ഞു. ഇന്നത്തെ ദിവസം സ്ക്യൂബയാണെന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ. അപ്പോൾ ഒരു കാലിച്ചായ അടിക്കാൻ പോണി. കാലിച്ചായ ഒമ്പത് മണിയായിട്ടാ. ഒമ്പത് മണിക്കൊക്കെ നിങ്ങൾ വെയിലടിച്ച മാതിരിയേ തോന്നൂല.
ഒമ്പത് മണി.
അപ്പോൾ ഇതാണ് hotel. Masala dosa, parotta, fried rice, chicken biryani, കുറേ സാധനങ്ങൾ കണ്ടിട്ടാ. City hotel, city city hotel.
parotta ചായ കാപ്പി, പൊറോട്ട ചായ കാപ്പി.
എന്താണ് അപ്പം? സ്വീറ്റ് ആണോ എന്നുണ്ടല്ല. ഉള്ളിവട, കട്ട്ലേറ്റ്, ബജി. മധുര മധുരല്ല,
എണ്ണ ഇവരെല്ലാം എണ്ണയാണ്, മെയിൻ എണ്ണ.
വെളിച്ചെണ്ണ കാരണം നല്ല സ്ട്രോങ് ചായ. ഒന്ന് മൂപ്പർക്ക് അതെ.
അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്.
അത് ഓരോ ഇതിനനുസരിച്ചും.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ നമ്മൾ ചായയും ലഘു കടികൾ. ഇതാരതാ വീടപ്പോൾ? കുറേ വീട്.
ഇന്നലെ വന്ന പത്തിന്റെ
ഇന്നലെ ബൈപ്പാസ്
ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റിനാണ്
ഇന്നലെ വൈഫ് ഹൗസിലാണ്
കവരത്തിന്ന് വന്ന് ബിരിയാണി കഴിച്ചില്ലേ?
അത് ഇവിടെയായിരുന്നു. ആ, നിങ്ങളെ വൈഫ് ഹൗസ്.
അവിടെ ഒരു കാക്ക എനിക്ക് അമ്മക്കാക്ക് വീട്ടിലുണ്ടാവും.
ആ, okay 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 അത് പത്തിന്റെ വൈഫ് ഹൗസ് ആണ്.
പീര, പിന്നെ ഉള്ളി,
ഉള്ളി, മുളക്, മാസിന്റെ മീനൊക്കെ കൂടിയിട്ടുള്ള. ഇതിന് പേരെന്താ പറയല്?
ഇതല്ല നമ്മൾ
ഇത് മിനിക്കോയ് പൊറോട്ട. ഇതിന്റെ സൈഡ് ശരിക്കും കറക്റ്റ് അവരുടെ പേര് ചോദിക്കണം.
മിനിക്കോയ് പൊറാട്ട. ആ ഏ മിനിക്കോയ് സ്പെഷ്യലാ രണ്ടും. മിനിക്കോയ് പൊറോട്ട സ്ക്വയറിൽ,
മിനിക്കോയ് മിനിക്കോയ് പൊറോട്ടയും ഉപ്പേരി, മാസ് ഉപ്പേരി എന്ന് പറയും.
മാസുപ്പേരി.
ഇതന്നെ നമ്മൾ മറ്റേ എനിക്കൊന്നും അകത്തി നമ്മള് ഡോക്ടർ നമുക്ക് വാങ്ങിച്ചിരുന്നില്ലേ ആ സ്റ്റാളിന്ന്
അത് ഇതിൻ്റെ ഒരു വേറെ ടൈപ്പാണ് തോന്നുന്നുണ്ട്. അതിൽ തേങ്ങ മറ്റേത് ഇതൊക്കെയാണ് വറുത്തേക്കണ്. ഇത് തേങ്ങ അങ്ങനെ ഇട്ടാ ചിരകിയിട്ട്. മുട്ടക്കറി ഉണ്ടോ?
മുട്ട റോസ്റ്റ്.
മുട്ട റോസ്റ്റ്, ഉള്ളിയൊക്കെ ഇട്ടാ നല്ല പ്രോട്ടീൻ റിച്ച് മുട്ട റോസ്റ്റ്.
സ്കൂളിൽ പോവാ.
അപ്പോൾ സ്ക്യൂബക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ഇൻഷാ അല്ലാ. പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ട് മണി. വളരെ എക്സൈറ്റഡ് ആണ്. സ്ക്യൂബക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ലക്ഷദ്വീപ് വന്നത് തന്നെ.
അല്ലാ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന പോലീസുകാരതാ.
പോലീസുകാരത് അവിടെ. ചങ്ങായിക്കൊരു പണിയില്ല. ഇതാണ് സാധനം. Lakshadweep scuba snorkelling kayaking Bangara
മനസ്സിലായല്ലോ.
Lakshadweep. സ്കൂബക്ക് വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടാ.
ഇൻഷാ പിന്നെ വിളിക്ക്, വിളിക്കണ്ട്, പിന്നെ വിളിക്ക്.
കപ്പല ബോട്ട് അവിടെയാണ്. ദീപുണ്ട അവിടെ വന്നിങ്ങനെ പത്ത് പോയി.
ഏ
ആണ് ദീപുണ്ട, ഒറിജിനൽ ദീപുണ്ട.
അങ്ങനെ
ഒരാൾ കടലാണെന്ന് കേട്ടേക്കാൻ ആകെ ഡെഡ് ബോഡി ആയിക്കണം ഇപ്പൊ തന്നെ.
എല്ലാം കിടക്കണ്ട പറഞ്ഞു.
ആണ് സാധനം. എങ്ങനെയുണ്ട്?
രണ്ടത്
ഓ,
സോഷ്യൽ മീഡിയയിൽ ഉള്ള ആൾക്കാരെ കണക്കൊക്കെ അറിയണ്ടേ?
സൂപ്പർ സാധനം, കുറേ മുന്നേ കഴിച്ചതാ. സ്ക്യൂബ ക്ലാസ് തുടങ്ങാൻ പോണ scuba class.
Welcome to scuba diving. എൻ്റെ പേര് മർഷാദ്. സ്കൂബ എന്താണെന്നറിയോ? എവിടെയും കേട്ടിട്ടുണ്ടോ സ്കൂബ? ഫുൾ ഫോം അറിയോ? ഷോർട്ട് ഫോം ആണ് സ്കൂബ. ഫുൾ ഫോം എന്താണെന്ന് വെച്ചാൽ self contained under water breathing apparatus. Okay, under വാട്ടറിൽ ഹാൻഡ് സിഗ്നൽ എങ്ങനെയെന്ന് വെച്ചാൽ ഇത് ഓക്കെ, ചോദ്യമാണ് ആൻസറുമാണ്. കൂടെ ഉള്ള ഡൈവിംഗ് മാസ്റ്റേഴ്സ് നിങ്ങളോട് ചോദിക്കും അറിയോ ഓക്കെ, തിരിച്ച് റിപ്ലൈ തരണം I am okay. Okay, in case എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ not okay. Not okay കാണിച്ചിട്ട്
പ്രാക്ടീസിന് പോവാണ്. ഫുഡിസ് ഓൾറെഡി സാധനം എടുത്തിട്ടുണ്ട്. ജാക്കറ്റ് നമ്മൾ കറങ്ങാൻ പോവാ. ലൈവാ.
അറിയില്ല,
ആരാളില്ല.
അപ്പൊ ഒരു കാര്യം ഇത് മാറ്റാല്ലേ?
അപ്പൊ സ്കൂബന്റെ പ്രാക്ടീസിലാണ്. ഇൻസ്ട്രക്ഷൻ കഴിഞ്ഞു.
ഞാൻ സക്സസ്ഫുൾ ആയി.
എന്താവും എന്താവുന്നൊന്നും അറിയില്ല കേട്ടാ.
എന്നെ പാസ്സാക്കി, എന്നെ പാസ്സാക്കി,
ഇന്നലെ സ്നോർക്ലിങ് സ്കൂബ അണ്ടർ വാട്ടർ ആണ്. ജീവൻ പോവില്ലേന്നാവും.
എന്നെ പാസ്സാക്കി. ഞാൻ ഇങ്ങനെ മുന്നിന്റെ കൈ
ആണ് നമ്മുടെ സ്കൂബ ടീം, ഫുൾ ടീം സെറ്റാണ്.
ഇത് വേണ്ട, വീഡിയോ.
അത് പിന്നെ ലോക്കല് അവിടെ എത്തിയാ കാണാം നുളോളി. എന്താ ഓറഞ്ച് സപ്ലൈ. അവിടെ എന്താ പേര്?
പേരെഴുതി
പേര് ഏ
അല്ലെങ്കിൽ കൂട്ടാതെ പൂനെ
ഓളത് പണ്ടേ ഉടായിപ്പാണ്.
ഡൈവിങ് ടീമാണ് കേട്ടോ. ഫുള്ള് സെറ്റാക്കി കൊണ്ട് ഇതാക്കണം. ഒന്ന് ഇതിവിടെ അവിടെ എല്ലാം ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് അതൊന്ന് ആളിച്ചു വിട്ടേനെ.
വൻകിട ടീംസാണ്.
പോയിക്കൊണ്ടിരിക്കാണ്.
ബോട്ട് ഓണായിട്ടാ. ഇനി കുറച്ച് അവിടെ പോയിട്ടാണ് സംഭവം ഇറങ്ങുക. ഒരു അഞ്ച് മീറ്റർ ഒക്കെ പോകുന്ന തോന്നണത്.
നല്ല കാറ്റ്.
എത്ര മീറ്റർ പോകുന്നല്ലേ ഡെപ്ത്?
ഏ നാല് മീറ്റർ അങ്ങനല്ല പറഞ്ഞേ?
എത്ര മീറ്റർ ഡെപ്ത് പോകുന്നാവല്ലേ?
നാല് ടു ഏഴ്.
അഞ്ചു നാലേ ടു ഏഴാ.
ഞങ്ങള് മൂന്നെത്തുമ്പോ നിങ്ങൾ പൊങ്ങും.
മൂപ്പര് ചെക്ക് ചെയ്യാൻ പോയതാണ് മീനുണ്ടോന്നുള്ളത്. ഒരാൾ പോയിക്കണ്, ചാടിക്കണ്.
ആ ഉണ്ട്.
അത് അടുത്ത ആള് ചാടി.
മൂന്ന് സെറ്റപ്പ് ഉണ്ടോ?
മീൻക്ക് ഇൻവിറ്റേഷൻ ഇത് അതിലുണ്ട്. ഇത് ഇന്നലെ ലാഡർ
ഏതൊക്കെ ഉണ്ട്?
ലാഡറുണ്ട്,
എടുക്കാൻ മറന്നാണ്.
ഏ
ലാഡർ ഉണ്ട്, എടുക്കാൻ പറഞ്ഞു.
ഇതൊക്കെ ഇവര് ഫുള്ള് മീൻ ഇൻവിറ്റേഷൻ ഇൻസ്പെക്ഷൻ ആകണ്.
ആ ഫിൻസ് എത്തിയോ?
ആ ഇട്ട് ഇട്ട്.
ഈ രണ്ട് പേരാണ് പോവാ. ആദ്യത്തെ നറുക്ക് അവിടെ പെരുമ്പാവൂരിൽ
ഈ കുരിശ് പോയി.
അതെ, ആദ്യം ഇവരുടെ വെപ്രാളം കണ്ട് ആസ്വദിച്ചിരിക്കാലോ.
നിന്നും.
അപ്പൊ എന്നാ പോയി വരീട്ടോ. Safe safe journey, all the best.
വിജയിച്ചു വരും മക്കളെ.
ഇവിടെ ഇവിടെ ആരാ പോണത് കടൽക്ക്?
അതിന്റെ വിഷയം പറഞ്ഞോട്.
ഫിഷ് ഫിഷിനെ കാണാൻ പോവാ. ഉം, അമീനല്ലേ പേര് പറഞ്ഞേ?
അമീസ.
അമീസ.
മീസ മറിയം അല്ലേ?
അമീസ മറിയം, അമീസ മറിയം. ഇതാ മീനിനെ കാണാൻ പോണേ. എല്ലാവരും ഉണ്ടല്ലേ?
അയ്യോ, സൂപ്പർ.
അതാ പോണു, ആളതാ പോണു. ഉസാറാ? ഏ
ബിസ്ക്കറ്റ്.
മീസ മറിയം മീനെ കാണാൻ വേണ്ടി പോവാൻ ട്ടോ.
ഫുൾ നനക്കണം. എടുത്തു അല്ലെങ്കിൽ
മീസ, ബൈ.
ടാറ്റാ.
മീസ, മീസ, ടാറ്റ ആണെങ്കിൽ ഇവിടെ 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 ഇവിടെ.
കേറ്റും പൊടി മീനതാ. എന്റെ മോനെ, പൊന്തണില്ല അല്ലാണ്ട് മേലക്ക് വന്ന് പോണതാ.
വരും.
അയ്യോ, ഓ.
പച്ചടി.
സൂപ്പറല്ല?
ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
ഏ
ഒന്നുമില്ല, ചെവി ഒന്ന് കൺട്രോൾ ചെയ്യാൻ പഠിച്ചാൽ മതി.
ചെവിയാണ് പ്രശ്നമല്ലേ?
ചെവി മാത്രമാണ് ചെറിയൊരു
മൂക്ക് പൊത്തിയിട്ട് ചീറ്റണം.
ഒരുപാട് മീനൊക്കെ കാണാനുണ്ടോ?
അല്ല, ചീറ്റല്ല, ആ, മൂക്ക് പൊത്തിയിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യാം.
ചീത്തന്നല്ല.
ഫുൾ കോറല്.
ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
മാഡം,
ജീവിക്കായിരുന്നു നല്ലത്.
ആ ശരി, ഇപ്പൊ പോവില്ലാന്ന് പറഞ്ഞ ആളിപ്പോ പറഞ്ഞത് താഴെ ജീവിതം.
അങ്ങനെ മാഡം എത്തി. ചെവിന്റെ പ്രശ്നം ഉണ്ടല്ലേ? ചെവിയാണ് ആകെയുള്ള പ്രശ്നം. എനിക്കുള്ളതാണ് ചെവി പ്രശ്നം. എക്സ്ട്രാ വെയിറ്റ് ഇടണം അല്ലേ?
വെയിറ്റ് ഇടാം.
നാല് കിലോ എക്സ്ട്രാ വെയിറ്റ് ഇടും താന്ന് പോകാൻ.
ദാവൂദ് ഭായിന്റെ കൂടെ നമ്മൾ പോകുന്ന ഇവിടുത്തെ ഏറ്റവും ഫേമസ്, ഇവിടുത്തെ ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ദാവൂദ് ഭായ്.
പോവാൻ പോവാണ്.
ബംഗാളം പോയല്ലേ? അങ്ങനെ പോയി അവിടെ നിന്നാണ് പോകുന്നത്.
സ്ക്യൂബ എന്തും സംഭവിക്കാം. ഒന്നുമില്ല. പോട്ടെ, പോയിട്ട് വരാം.
ഓക്കെ, ബൈ, പോയി വരൂ,
ടാറ്റ ടാറ്റ.
ശ്രീലാളിതനായി വരൂ.
ഒന്നും പേടിക്കണ്ട, എല്ലാം കടലാമ നോക്കിക്കോളും.
ചുണ്ടു തുറക്കരുത്, വെള്ളത്തിന് നോക്കിക്കോ.
ഇതുവരെ നമ്മൾ കഴിച്ച മീനിനെ കുറിച്ചൊക്കെ ഓർക്കുക.
രണ്ടാൾ ബാക്കി, രണ്ടാൾ ബാക്കി കടലിൽ ഏറാണ്.
അതിന്റെ ഫിറ്റിങ്സ് ഒക്കെ ഓക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല.
അങ്ങനെ സമുദ്രത്തിൻ്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് നമ്മൾ ആണ്ടുപോവുകയാണ് ഗൈസ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്ക്യൂബ ചെയ്യണത്. നിങ്ങൾ മസിനഗുഡി വഴി ഊട്ടിക്ക് പോയ മാതിരിയല്ല, വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇതിൽ ഏറ്റവും വലിയ സത്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ക്യാമറ കണ്ണുകളിലൂടെ കാണുന്ന കാഴ്ചകളെല്ലാം ശരിക്കുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ തന്നെയാണ്. എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഗതിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഭൂമിയിലെ മുക്കാൽ ശതമാനത്തോളം അത്ഭുതങ്ങൾ കടലിനടിയിലാണെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അത് വെറുതെ പറയണല്ല, സത്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആ കോറൽസുമ തൊടുമ്പോൾ കിട്ടുന്ന ഒരു ഫീലൊക്കെ ഉണ്ടല്ലോ, അത് എങ്ങനെയാ പറയാന്ന് എനിക്കറിയില്ല. മത്സ്യങ്ങളുടെ ഇടയിലൂടെ ഒരു മത്സ്യ കന്യകനെ പോലെ ഇങ്ങനെ എഴഞ്ഞു തുഴഞ്ഞ് നീന്തുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഓഫ് വേറെ ലെവൽ തന്നെയാണ്.
ഇറങ്ങുമ്പോ തന്നെ ഇറങ്ങുമ്പോ ഇതിന് അറുപത് റുപ്യ ഉണ്ടായിരുന്നു. പിന്നെ പുതിയ മോഡൽ വരുമ്പോ ഇതിന് കുറയും. മറ്റേ
ഞങ്ങൾക്ക്
പ്രമുഖ വ്ളോഗർ പ്രമുഖ വ്ളോഗർ Foodie Sha.
വന്നിരിക്കേ.
ഓ ഒരു രക്ഷയില്ല കുട്ടികളെ, മസ്ത് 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 ട്രൈ അറിയില്ല. ഇത് ഊരണ്ടി വരില്ലല്ലോ, വെറുതെ അല്ലേ?
ഇല്ല, നിങ്ങൾ പെരേ കൊണ്ടുപോവാ, അത് പെരേ കൊണ്ടുപോവാ.
പൊളിയിട്ടാ, രക്ഷയില്ല. എന്റെ ഇടയിലൊന്ന് തൊണ്ട ഡ്രൈ ആയി.
അത് എപ്പോഴും ട്രൈ ചെയ്യണ്ട, അപ്പൊ ഇറക്കിയാ മതി.
എന്താ
തൊണ്ട കൊണ്ട് ചോദിച്ചാൽ മതി.
അത് അത് മാത്രം ആരും പറഞ്ഞില്ല, തൊണ്ട ഡ്രൈ ആണത്.
വെള്ളം ഇറക്കുന്നവർ ചെയ്താൽ മതി.
ഓ ഓ ഒരു രക്ഷയില്ല.
വെള്ളം ഇറക്കുന്ന പോലെ ചെയ്താൽ മതി. അതാ
ഏ ലുക്കിന അടി ഒരു സാധനം ഉണ്ട് വണ്ടി
ഫോട്ടോ എടുത്താ നിങ്ങള്.
കണ്ണട ബാത്തിന് മേലെ ലോഡ്.
പിന്നെ എല്ലാവരും സ്ക്യൂബ കഴിഞ്ഞു. അടുത്ത പണി എന്താണ്?
ഞാൻ ഭയങ്കര എളുപ്പമല്ലേ.
തീറ്റ. എന്ത് കഴിഞ്ഞാലും തീറ്റ. ഇവിടെ സാധനം ഇഷ്ടം പോലെ വേറെ സാധനമുണ്ട്. ബിസ്ക്കറ്റ് കേക്ക് എന്തെങ്കിലും മതി.
മൂപ്പരവിടെ ഇരിക്കുകയാണെന്ന്.
ആരത് ഇവിടെ?
ഭയങ്കര സോഫ്റ്റ് ആയിട്ടേ.
എലൈറ്റ് ഡ്രീംസ്. ഓ ക്ലേറ്റ്. അയ്യോ ഐ എന്തെടുക്കലാണ്?
ഫസ്റ്റ് സ്ഥലം തന്നെ, പിന്നത്തെ റെഡി ആവുള്ളൂ. എല്ലാവരും എടുക്കി.
എലൈറ്റ് ഡ്രീം കേക്ക് എത്ര മേഡം? എല്ലാവരും സന്തോഷിപ്പിൻ ആഹ്ലാദിപ്പിൻ അറിയില്ലേ? Dream cake. നമ്മളെ പ്രധാന ട്രെയിനറും മല്ലു food ബ്ലോഗറെ അജിനാസിന്റെ സെയിം ഫേസ് കട്ടും.
One forty four
ആ വൺ ഫോർട്ടി ഫോർ പി. ഞാൻ വന്നപ്പോ നോക്കാണ്, എവിടെയോ കണ്ടു പരിചയമുള്ള മുഖച്ചായാന്ന്.
ഫോട്ടോഗ്രാഫർ എന്ന് പറയാല്ലേ, ഫോട്ടോഗ്രാഫർ.
ഇപ്പോഴല്ലേ ആളെ കിട്ടിയത് അല്ലേ? സ്കൂബ ട്രെയിനർ അല്ല, സ്ക്യൂബ. സ്ക്യൂബ എന്നാ സ്കൂബ എന്നാ scuba Instructor.
scuba instructor.
അപ്പൊ ഗൈസ് സ്കൂബ കഴിഞ്ഞു, എല്ലാരും പോവാണ്.
എല്ലാം കഴിഞ്ഞിരിക്കുന്നു.
ടാറ്റ bye bye.
വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.
വന്ദിക്കും മണക്കേ മണക്കും. അപ്പൊ ലക്ഷ ഡൈവ്സ്, ലക്ഷ ഡൈവ്സ് അല്ല നിങ്ങളത് അല്ല? Laksha dives. Thanks a lot guys, bye bye.
അങ്ങനെ സ്ക്യൂബൊക്കെ കഴിഞ്ഞ് വന്ന് വാതിലാണ് തുറന്നു നോക്കുമ്പോൾ വീണ്ടും നമ്മളെ നെട്ടിച്ചുകൊണ്ട് പത്ത് രൂപായി ചോറൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം. തേങ്ങാച്ചോറാ?
തേങ്ങാച്ചോറാണ്.
തേങ്ങാച്ചോറ് മുളകരച്ച
മുളകല്ല, ചിക്കൻ അല്ല, ചിക്കൻ കറി.
ചിക്കൻ കറി മുളകല്ലത്?
ഇല്ല ഇല്ല, മുളകല്ല. പപ്പടമുണ്ട്.
എൻ്റെ മോനെ, ഇതാണ് പത്ത് രൂപായിൻ്റെ സ്നാം. ഇനി ആരങ്ങൾ കാത്തുക്കണ് ലക്ഷദ്വീപ് കയറാൻ അല്ലേ? വേഗം പോന്നോളി കുട്ടികളെ. തേങ്ങാച്ചോറിൻ്റെ കളറുണ്ട്. നമ്മളെ നാട്ടിൽ തേങ്ങാച്ചോറ് ഇങ്ങനെ അല്ലല്ലേ?
ഇന്നലത്തെ ഹാർഡ് ഫീലിംഗ് ഒന്നും ഇല്ല കേട്ടോ. ചിക്കന് സോഫ്റ്റ് ആയി.
ചിക്കൻ എങ്ങനെയല്ലേ ആടിൻ്റെ ഫീലിംഗ് വരിക? ആട് ആടിൻ്റെ ഫീലിംഗ് അല്ലേ വരുള്ളൂ.
ആട്ടാ കോമഡി.
ചേങ്ങയ്ക്ക് ഏതാ ചിക്കൻ
തൊണ്ണൂറ്റി രണ്ടില് പറഞ്ഞ
ആട് ഫീലിംഗ് ഇല്ലല്ലോ. നിങ്ങളൊക്കെ ഏത് തിരൂരുകാരനാണ്? കൽപ്പഞ്ചേരിക്കാരാണ് എല്ലാവരും ഇങ്ങനെ തന്നെ.
സൂപ്പർ കോമഡി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ പറഞ്ഞു.